Asianet serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ അഖിലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. കാർത്തികിൻ്റെ പേരു പറഞ്ഞുകൊണ്ട് അഖില ഗൗതമിനെ വട്ടുകളിപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് ആരാണ് കാർത്തിക് എന്നുള്ള കാര്യം തനിക്ക് അറിയണമെന്നുള്ള തീരുമാനം വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗതം. ഈ കാര്യം ഇതേ തുടർന്ന് അഖിലയുടെ കൂട്ടുകാരി അറിയാൻ ഇടയാകുന്നു. ഇതോടെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം താൻ തന്നെ ഉണ്ടാക്കാം എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇതേ തുടർന്ന് സത്യങ്ങൾ പറയുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അഖില അതിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ് അവളെ. ഇതോടെ പഴയ സഹപാഠിയാണ് കാർത്തിക് എന്നുള്ള കാര്യം അറിയിക്കുന്ന സുഹൃത്ത് അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നതിന് തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗൗതം. എന്നാൽ ഇതേ തുടർന്നാണ് കാർത്തിക് എന്ന വ്യക്തി ഇല്ല എന്നുള്ള സത്യം ഗൗതമിൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. തന്നെ വട്ടുകളിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം സൃഷ്ടിച്ച കഥാപാത്രമാണ് ഇതെന്നുള്ള സത്യം അറിയുന്നത് ഗൗതമിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.